ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ അത്യഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവേ, അഭിനന്ദനായ കർദിനാൾ ആലഞ്ചേരി പിതാവേ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരെ, സിറോ മലബാർ സഭയിലെ പ്രത്യേകം ക്ഷണിതാക്കളായി ആയിരിക്കുന്ന വൈദിക സഹോദരങ്ങളെ, സമർപ്പിതരെ, ദൈവജനമേ, ചരിത്രപരമായ ഒരു നിമിഷത്തിന് നാം ഏവരും സാക്ഷ്യം വഹിക്കുന്നു. മാർത്തോമാ ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണത്താൽ രൂപീകൃതമായ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ആരാധനാ കുടുംബത്തിലെ ഏറ്റവും സജീവമായ വലിയ സഭയുടെ വലിയ ഇടയനായി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവ് ചുമതലയേറ്റ് സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പിതാവും തലവനും എന്ന നിലയിൽ തൻ്റെ ഇടയ ശുശ്രൂഷയിൽ മഹാപുരോഹിത ശുശ്രൂഷ ആരംഭിക്കുകയാണ്. കേരള catholic സഭയുടെ മെത്രാൻ സമിതിയുടെ, മലങ്കര സുറിയാനി catholic സഭയുടെ പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും സന്തോഷപൂർവ്വം ഞാൻ ഈ സമയം അഭിവന്ദ്യ പിതാവിന് നേരുന്നു. അഭിനന്ദനായ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് സുവിശേഷ വ്യാഖ്യാനം ധാരാളം ഉപദേശങ്ങൾ അങ്ങേക്കും നമുക്കെല്ലാവർക്കും നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഉപദേശത്തിന്റെ ഒരു സൂചന പോകുന്നില്ല. അങ്ങ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ആ വേളയിൽ സുവിശേഷ പ്രഘോഷണം നടത്താൻ അങ്ങെന്നോട് ആവശ്യപ്പെട്ടത് ഓർമ്മിക്കുമല്ലോ. അതിന് അദ്ദേഹത്തോട് ഞാൻ പിതാവിനോട് ചോദിച്ചു, എന്താണ് ആപ്തവാക്യമായി എടുക്കാൻ ആഗ്രഹിക്കുന്നത്? പിതാവ് അന്ന് പറഞ്ഞ മറുപടി, to be broken and to be given. അന്ന് ഞാൻ പരസ്യമായി തൃശ്ശൂർ വെച്ച് തന്നെ പറഞ്ഞു, ആപ്തവാക്യമെടുത്ത ഞങ്ങളൊക്കെ അത് ജീവിക്കാൻ പാടുപെടുന്ന കാലമാണ്, സൂക്ഷിച്ചു വേണം ഇങ്ങനെയൊക്കെയുള്ളത് എടുക്കാൻ. ഇത് അന്വർത്ഥമായി തീരുന്ന ഒരു ശുശ്രൂഷയുടെ ഒരു പൂർണ്ണതയിലേക്ക് അങ്ങ് വരികയാണ്. മുറിക്കപ്പെടുന്നതിനും വിഭജിക്കപ്പെടുന്നതിനും നൽകപ്പെടുന്നതിനും ഇവിടെ ദീർഘമായ ആശംസാ പ്രസംഗത്തിന് സാങ്കത്യമില്ല. അങ്ങ് ഒരു വലിയ സഭയുടെ വലിയ ഇടയനാണ്. സീറോ മലബാർ സഭ എന്ന പൗരസ്ത്യ സുറിയാനി കത്തോലിക്ക സഭ, അതിൻ്റെ തനിമയും പൈതൃകവും അതിൻ്റെ സാധ്യതകളും അതിൻ്റെ ബന്ധങ്ങളുമെല്ലാം ഇനി അങ്ങയുടെ പരിശുദ്ധാത്മ നിറവിലുള്ള എല്ലാവരെയും ചേർത്തുള്ള ശുശ്രൂഷയിൽ ഭദ്രമാവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് നമ്മുടെ തിരുസഭയിൽ ലത്തീൻ കത്തോലിക്ക സഭ കഴിഞ്ഞാൽ തിരുസഭയുടെ പൊതു പ്രേഷിത ശുശ്രൂഷകൾക്ക് ഇതുപോലെ മിഷണറിമാരെ സംഭാവന ചെയ്തിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു സഭയില്ല. അങ്ങേതാനും ഭദ്രാസനങ്ങളുടെ പൊതു ചുമതല വഹിക്കുന്ന ഒരു പൊതുപിതാവ് മാത്രമല്ല, തിരുസഭയുടെ പ്രേഷിത ശുശ്രൂഷകൾക്ക് മിഷണറിമാരെ സന്തോഷപൂർവ്വം മാർത്തോമാ ശ്ലീഹായുടെ ചൈതന്യത്തിൽ നിന്ന് ഉരുവാക്കി ലോകത്തിന്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും അയക്കുന്ന വലിയ ഒരു സഭയുടെ വലിയ ഇടയനാണ്. അങ്ങയുടെ ചക്രവാളങ്ങൾ വലിയ സാധ്യതകൾ ഈ സഭയ്ക്ക് സമ്മാനിക്കുകയാണ്. അങ്ങ് ധീരനും ദൈവോന്മുഖനുമായിരിക്കുക. പരിശുദ്ധാത്മാവ് ആവശ്യമായ പൂർത്തീകരണം അങ്ങയിലൂടെ ഈ സഭയിൽ നടത്തും. ഭാരതസഭയുടെ മാത്രം വിഷയമല്ല സിറോ മലബാർ സഭ കൈകാര്യം ചെയ്യുക. തിരുസഭയുടെ പ്രേഷിത ശുശ്രൂഷകൾ പൗരസ്ത്യ സഭകളിൽ ഉക്രൈൻ കത്തോലിക്ക സഭ കഴിഞ്ഞാൽ ഏറ്റവും സമ്പന്നമായ ഒരു സഭയുടെ ശുശ്രൂഷയാണ് അങ്ങ് നിർവഹിക്കുക. ഞാനിത് എണ്ണി എണ്ണി പറയുമ്പോൾ ഒരുപക്ഷെ അങ്ങയുടെ മുഖത്തെ പുഞ്ചിരി നഷ്ടപ്പെട്ടു പോകുമോ ഇല്ലയോ? ഒരിക്കലും അത് മായാതെ ഇരിക്കട്ടെ. അങ്ങയുടെ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടാകട്ടെ. ഈ വലിയ ചരിത്ര മുഹൂർത്തത്തിൽ കേരള സഭയൊന്നായി സിറോ മലബാർ സഭയോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നു.
അഭിനന്ദ പാംപ്ലാനി പിതാവ് സൂചിപ്പിച്ചതുപോലെ പ്രതിബന്ധങ്ങളൊന്നും സഭയുടെ വഴിയിൽ നിന്ന് മാറിയിട്ടില്ല. കർത്താവിന്റെ വഴിയിൽ നിന്ന് മാറുവാൻ സഭയ്ക്ക് സാധ്യവും അല്ല. ഒരുമയുള്ള, ഐക്യബോധമുള്ള, കർത്താവിനെ കാണുന്നതിൽ സന്തോഷിക്കുന്ന ഒരു സഭാ സമൂഹമായി പരിശുദ്ധാത്മാവ് അങ്ങയിലൂടെ ഈ സഭയെ മുൻപോട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിനന്ദനായ കർദിനാൾ ആലഞ്ചേരി പിതാവ് നമ്മോടൊപ്പമുണ്ട്. അഭിനന്ദ പിതാവ് ഈ സഭയെ, സഭയുടെ പ്രത്യേക ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ സർവ ഉള്ളർത്ഥങ്ങളോടും ക്ലേശങ്ങളോടും പ്രത്യാശയോടും കൂടി പിതാവ് സഭയെ നയിച്ചു. പിതാവിൻ്റെ ശുശ്രൂഷയിലെ വലിയ സമർപ്പണം ഒരു സാക്ഷ്യമായും ഒരു പ്രചോദനമായും നിലനിൽക്കുമ്പോൾ കേരള catholic സഭയുടെ കൃതജ്ഞതയും അഭിനന്ദനവും നന്ദിയും അഭിയന്യ ആലഞ്ചേരി പിതാവെ അങ്ങയെ ഞാൻ അറിയിക്കട്ടെ. In a most dignified way, the administrator of the Sede Vacante has led the Syro Malabar Church to a fruitful conclusion. അഭിയന്യ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിനെ പ്രത്യേകം ഞങ്ങളെല്ലാവരുടെയും നന്ദി കേരള സഭയുടെ നാമത്തിൽ ഞാൻ അറിയിക്കുന്നു. അവസാനിപ്പിക്കട്ടെ. സിറോ മലബാർ സഭ ഇന്നത്തേതിനേക്കാൾ അതിശക്തയായി തിരുസഭയിലും പൊതുസമൂഹത്തിലും അതിൻ്റെ സാക്ഷ്യം നിർവഹിക്കുക തന്നെ ചെയ്യും. സ്വർഗത്തിന്റെ ഇഷ്ടം ഒരേ മനസ്സോടെ നീങ്ങുന്ന സിറോ മലബാർ സഭയാണെന്ന് എളിമയോടെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി സന്തോഷപൂർവ്വം അത് പങ്കുവച്ച് അഭിന തട്ടിൽ പിതാവിന് എല്ലാ മംഗളങ്ങളും സന്തോഷത്തോടെ ഞാൻ നേരുന്നു.